കുലശേഖരപുരം കോൺഗ്രസ് ഭവന് ശിലയിട്ടു. കെ ഹരിദേവ പണിക്കർ സ്മാരകമാണ് കോൺഗ്രസ് ഭവൻ നിർമ്മിക്കുന്നത്. കെ.സി. വേണുഗോപാൽ എംപി ശിലാസ്ഥാപനം നിർവഹിച്ചു.
കെ ഹരിദേവ പണിക്കർ സ്മാരകമായി നിർമ്മിക്കുന്ന കുലശേഖരപുരം മണ്ഡലം കോൺഗ്രസ് ഭവന് ശിലയിട്ടു. എഐസിസി സംഘടനാ ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാൽ എംപി ശിലാസ്ഥാപനം നിർവഹിച്ചു.
എല്ലാ പ്രാവശ്യവും പറയുന്നതാണ് ഹിന്ദു വിരോധികൾ അല്ലെങ്കിൽ മറ്റ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ട് പറയാം, എല്ലാ സമൂഹത്തിനും അവരോട് പ്രാധാന്യമുണ്ട്. മണിപ്പൂരിൽ ജീവിക്കുന്ന മനുഷ്യന്മാരല്ലേ? കഴിഞ്ഞ ഒന്നര കൊല്ലമായിട്ട് നഗ്നയാക്കിയിട്ടല്ലേ കൊല്ലുന്നത് സ്ത്രീകളെ, സഹോദരിമാരെ? എത്ര പേരാ മരിച്ചു വീണത്, എത്ര വീടുകളാ കത്തിച്ചത്. ഞാൻ നേരിട്ട് പോയതാണ്. ഒരമ്മ രാഹുൽ ഗാന്ധിയുടെ കൂടെ മണിപ്പൂരിൽ ഒരമ്മ പൊട്ടിക്കരയുന്ന രംഗം കണ്ട് രാത്രി ഉറങ്ങാൻ പറ്റിയിട്ടില്ല 3-4 ദിവസക്കാലം. സ്വന്തം മകനെ തന്റെ മുന്നിൽ വെച്ച് വെടിവെച്ച് കൊല്ലുന്നത് കണ്ട് വാവിട്ട് നിലവിളിച്ച് നിസ്സഹായ നിൽക്കേണ്ടി വന്ന ഒരമ്മയുടെ ചിത്രം അവര് ആ മകന്റെ ഫോട്ടോയും പോക്കറ്റിലിട്ടുകൊണ്ട് കാണിച്ച് നമ്മളോട് പറഞ്ഞപ്പോ, ഇന്നലെയാണ് 2 കൊല്ലത്തിനിടയിൽ ആദ്യമായിട്ട്, മിഞ്ഞാന്ന് ഞങ്ങൾ മുഴുവൻ ബഹളം ഉണ്ടാക്കിയിട്ട് ഇന്നലെയാണ് പ്രധാനമന്ത്രി മണിപ്പൂർ എന്ന വാചകം ഉദ്ധരിച്ചത്.
ടി.ആർ. മഹേഷ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
അങ്ങനെ വിവിധ തലങ്ങളിൽ നേതൃത്വപരമായ പങ്കുവഹിച്ച നേതാവാണ് അദ്ദേഹം. നാട്ടിലെ എല്ലാ വിഷയങ്ങളിലും ഇടപെടുന്ന പൊതു സ്വീകാര്യനായ ഒരു നേതാവായിരുന്നു. ഒരുപാട് നേതാക്കന്മാർ അദ്ദേഹത്തിന്റെ തണലിൽ വളർന്നു വരുവാൻ അദ്ദേഹം ഇടയൊരുക്കിയിട്ടുണ്ട്. ഒരുപാട് കമ്മിറ്റികൾ ഈ വീട്ടിൽ വെച്ച് കൂടിയിട്ടുണ്ട്.
ഡിസിസി പ്രസിഡന്റ് പി രാജേന്ദ്ര പ്രസാദ് മുഖ്യപ്രഭാഷണവും ആദരിക്കലും നിർവഹിച്ചു. യുഡിഎഫ് ജില്ലാ ചെയർമാൻ കെ.സി. രാജൻ പ്രഭാഷണം നടത്തി. കെ അലാവുദ്ദീൻ കരുകുന്നേൽ, കളരിക്കൽ എസ് ജയപ്രകാശ്, അശോകൻ കുറുങ്ങപ്പള്ളി, അൽത്താഫ്, ലാലാരാജൻ, ശ്രീകുമാർ, എം മുഹമ്മദ് മുസ്തഫ, തൊടിയൂർ രാമചന്ദ്രൻ, G Leelakrishnan, B S വിനോദ, നീലികുളം സദാനന്ദൻ, അഡ്വക്കേറ്റ് എം ഇബ്രാഹിംകുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.